പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാനഡയിലേക്കുള്ള യാത്രയിൽ മാറ്റമില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ജി സെവൻ ഉച്ചകോടിക്കായി നാളെ പ്രധാനമന്ത്രി തിരിക്കും. ഇറാൻ ഇസ്രായേൽ സംഘർഷം കാനഡയിൽ നടത്തുന്ന കൂടിക്കാഴ്ചകളിൽ ചർച്ചയാവുകയും ചെയ്യും. ചർച്ചയിലൂടെ നിലവിലെ സംഘർഷം തീർക്കണമെന്ന് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി ആവശ്യപ്പെടും. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ലോക നേതാക്കളോട് സംസാരിക്കുകയും ചെയ്യും. ജൂൺ പതിനഞ്ച് മുതൽ പതിനേഴ് വരെയാണ് ജി സെവൻ ഉച്ചകോടി നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാനഡയിലേക്കുള്ള യാത്രയിൽ മാറ്റമില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ജി സെവൻ ഉച്ചകോടിക്കായി നാളെ പ്രധാനമന്ത്രി യാത്ര തിരിക്കും. ഇറാൻ ഇസ്രായേൽ സംഘർഷം കാനഡയിൽ നടത്തുന്ന കൂടിക്കാഴ്ചകൾ ചർച്ചയാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചർച്ചയിലൂടെ നിലവിലെ സംഘർഷം തീർക്കണമെന്ന് ഉച്ചകോടിയിൽ നരേന്ദ്രമോദി ആവശ്യപ്പെടും. ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയും കൂടിക്കാഴ്ച നടത്തും. പരസ്പര ബഹുമാനത്തോടെയുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള വേദിയാകും അതെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഖാലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തെ കുറിച്ച് അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നടത്തിയ പരാമർശത്തിന് പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ ബന്ധത്തിൽ വിള്ളൽ വീണത്. നിജ്ജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന ട്രൂഡോയുടെ പരാമർശം അസംബന്ധമെന്ന് ഇന്ത്യ തള്ളിക്കളഞ്ഞു. തീവ്രവാദികൾക്ക് കനേഡിയൻ സർക്കാർ സുരക്ഷിത താവളം നൽകുന്നുവെന്ന് ഇന്ത്യ വിമർശിക്കുകയും ചെയ്തു. ജി സെവൻ ഉച്ചകോടി ക്ഷണിക്കാനായി ജൂൺ ആറിനാണ് കനേഡിയൻ പ്രധാനമന്ത്രി മോദിയെ ക്ഷണിച്ചത്. അതാണ് ഇരുവരും തമ്മിലുള്ള ആദ്യ ഫോൺ സംഭാഷണം. രണ്ടു വർഷത്തോളമായി വിള്ളൽ വീണ ഉഭയകക്ഷി ബന്ധം ഇരുവരും തമ്മിലുള്ള ചർച്ചകളിലൂടെ മെച്ചപ്പെടുമെന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ വ്യാപാര നയങ്ങൾ കാരണം യു എസുമായുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇന്ത്യയുമായി സാമ്പത്തിക ബന്ധം ശക്തമാക്കുന്നതിന് കാർണി സർക്കാർ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച കാർണി മോദിയെ വിളിച്ചപ്പോൾ നേതാക്കൾക്ക് ഇന്ത്യ കാനഡ ബന്ധത്തെക്കുറിച്ചും മുന്നോട്ടുള്ള വഴിയെക്കുറിച്ചും ചിന്തിക്കാൻ അവസരം ലഭിച്ചുവെന്ന് കഴിഞ്ഞ രണ്ടു വർഷമായി ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയും കാനഡയും പങ്കിട്ട ജനാധിപത്യ മൂല്യങ്ങൾ, നിയമവാഴ്ചയോടുള്ള ഉറച്ച പ്രതിബദ്ധത, ഊർജ്ജസ്വലമായ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയാൽ ബന്ധിതമായ ഊർജ്ജസ്വലമായ ജനാധിപത്യ രാജ്യങ്ങളാണെന്നും ജയ്സ്വാൾ അഭിപ്രായപ്പെട്ടു. മോദിയും കാർണിയും തമ്മിലുള്ള ഫോൺ സംഭാഷണത്തെക്കുറിച്ച് കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി നിയമപാലകരുമായി തുടർന്നും സംഭാഷണങ്ങളും ചർച്ചകളും നടത്താൻ ധാരണയുണ്ടായിരുന്നുവെന്ന് പറഞ്ഞിരുന്നു. സുരക്ഷാ ആശങ്കകളെക്കുറിച്ചുള്ള ഒരു സംഭാഷണത്തെക്കുറിച്ചുള്ള കനേഡിയൻ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഇന്ത്യൻ കനേഡിയൻ നിയമനിർവഹണ ഏജൻസികൾക്കിടയിൽ ഒരു കാലഘട്ടത്തിൽ പരസ്പര സുരക്ഷാ ആശങ്കകൾ ചർച്ച ചെയ്തിട്ടുള്ള സംവിധാനങ്ങൾ നിലവിലുണ്ടെന്ന് ജയ്സ്വാൾ മറുപടി നൽകിയിരുന്നു. ഈ ഇടപെടൽ തുടരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നിജ്ജാറിന്റെ കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് അറസ്റ്റിലായ നാല് ഇന്ത്യക്കാരുടെ വിചാരണ നിലവിൽ കാനഡയിൽ പുരോഗമിക്കുകയാണ്. അതേസമയം ഖാലിസ്ഥാനി വിഘടനവാദികളുമായി ബന്ധമുള്ളവർ ഉൾപ്പെടെയുള്ള അന്തർദേശീയ ക്രിമിനൽ സംഘങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഇരുപക്ഷവും താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മോദിയും കാർണിയും തമ്മിലുള്ള ആസൂത്രിത കൂടിക്കാഴ്ച ഏകദേശം രണ്ട് വർഷത്തിനിടെ ഉഭയകക്ഷി ബന്ധം നന്നാക്കാനുള്ള ആദ്യത്തെ യഥാർത്ഥ അവസരമായി കണക്കാക്കപ്പെടുകയാണ്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള ആഴത്തിലുള്ള ജനങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനു പുറമെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ വ്യാപാര നയങ്ങൾ കാരണം യു എസുമായുള്ള ബന്ധം വഷളായ സാഹചര്യത്തിൽ ഇന്ത്യയുമായി കൂടുതൽ ശക്തമായ സാമ്പത്തിക ബന്ധം സ്ഥാപിക്കുന്നതിലും കാർണി സർക്കാർ താൽപര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാനഡയിലെ സിഖ് ഗ്രൂപ്പുകളുടെ വിമർശനത്തെ തുടർന്ന് മോദിയെ ജി സെവൻ ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കാനുള്ള തീരുമാനത്തെ കാർണി ന്യായീകരിക്കുകയും ചെയ്തു. നിരവധി വിതരണ ശൃംഖലകളിൽ ഇന്ത്യ കേന്ദ്രമാണെന്നും മറ്റ് ജി സെവൻ അംഗങ്ങളുമായി കൂടിയാലോചിച്ച ശേഷമാണ് മോദിയെ ക്ഷണിക്കാനുള്ള തീരുമാനമെടുത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണെന്നും നിർണായക വിതരണ ശൃംഖലയുടെ കേന്ദ്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. സുരക്ഷ, ഊർജം, ഡിജിറ്റൽ ഭാവി, നിർണായക ധാതുക്കൾ തുടങ്ങിയ പ്രധാന വിഷയങ്ങൾ ഉച്ചകോടിയിൽ ജി സെവൻ രാജ്യങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ ഇന്ത്യയുടെ സാന്നിധ്യം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സുരക്ഷ ശക്തിപ്പെടുത്തുക, വിദേശ ഇടപെടലുകളും രാജ്യാന്തര കുറ്റകൃത്യങ്ങളും തടയുക, ഊർജ സുരക്ഷ കെട്ടിപ്പടുത്തുക, ഡിജിറ്റൽ പരിവർത്തനം ത്വരിതപ്പെടുത്തുക, നിർണായകമായ ധാതു വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തുക എന്നിവയാണ് ജി സെവൻ ഉച്ചകോടിക്കായി കാനഡ പട്ടികപ്പെടുത്തിയ മുൻഗണനയിൽ ഉൾപ്പെടുന്നത്. News desk Karma News.